പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ എറണാകുളം കലൂരിലാണ് നിൽക്കുന്നത്. എൻ്റെ വീട് അടിമാലിയിലാണ്. അപ്പോൾ ഇവിടെ വരാനുണ്ടായ കാരണം എറണാകുളത്തിൻ്റെ ചില കായലോര പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കുമ്പളങ്ങി ഭാഗങ്ങളിൽ ഒരു അത്ഭുത പ്രതിഭാസം, അതായത് കവര് എന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് കാണുവാൻ വരാൻ പറഞ്ഞ് എന്നെ എൻ്റെ മകൻ വിളിച്ചിരുന്നു. അതനുസരിച്ച് ഞാൻ എറണാകുളത്ത് എത്തിച്ചേർന്നതാണ്. ഇവിടെ വന്നപ്പോൾ ആണ് മനസ്സിലായത് കവര് രാത്രി 10 മണിക്ക് ശേഷം വെളിച്ചമില്ലാത്ത പ്രദേശങ്ങളിലാണ് കവര് കാണപ്പെടുന്നതെന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നു, ഇവിടെ വെയിറ്റ് ചെയ്തു. രാത്രി ഒരു 10 മണി ഒക്കെ കഴിഞ്ഞപ്പോൾ കുമ്പളങ്ങിയിലേക്ക് കവര് കാണുവാൻ യാത്രയായി. എറണാകുളം കലൂരിൽ നിന്നും രാത്രി 11 മണിക്ക് ശേഷം കലൂരിൽ നിന്നും ഏകദേശം 17 കിലോമീറ്ററോളം ദൂരമുള്ള കുമ്പളങ്ങിയിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. ഇത്തവണ ഞങ്ങൾ കാറിലാണ് യാത്ര തിരിച്ചത്. ഗൂഗിൾ മാപ്പിൽ നിന്നും കുമ്പളങ്ങി ആഞ്ഞിലിത്തറയിലാണ് കവര് പ്രത്യക്ഷമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ ആഞ്ഞിലിത്തറയിലേക്കാണ് പോയത്. എറണാകുളം നഗരത്തിൽ കൂടിയുള്ള രാത്രിയാത്ര വളരെയേറെ കൗതുകവും രസകരവുമായിരുന്നു.
ഇപ്പോൾ സമയം രാത്രി 11:45. നമ്മളിതാ കുമ്പളങ്ങി എത്തിയിരിക്കുന്നു. ഇവിടെ അതിഭയങ്കരമായ തിരക്കാണ്. തിരക്കായതുകൊണ്ട് നമ്മൾ വണ്ടിയെല്ലാം അവിടെ ഇട്ടതിന് ശേഷം നടന്നാണ് പോകുന്നത്. ഇവിടെ ഏതോ വണ്ടിക്കെന്തോ ഒരു തകരാറ് പറ്റി, എന്താണ് നമുക്കൊന്ന് നോക്കാം.
കുമ്പളങ്ങി ആഞ്ഞിലിത്തറയിൽ കവര് പ്രത്യക്ഷമല്ലാത്തതിനാൽ ഞങ്ങൾ ഒരു ഓട്ടോക്കാരൻ്റെ നിർദ്ദേശപ്രകാരം തൊട്ടടുത്ത പ്രദേശമായ കണ്ടൽക്കടവിലേക്ക് യാത്ര തിരിച്ചു.
കൂട്ടുകാരെ, ഇതാണ് കവര്. കവര് എന്നത് കായൽ വെള്ളത്തിൽ കാണപ്പെടുന്ന ബയോലൂമിനിസെൻസ് എന്ന പ്രതിഭാസമാണ് കവര്. ചില ബാക്ടീരിയകളും ആൽഗ പോലുള്ള സൂക്ഷ്മജീവികളും പുറപ്പെടുവിപ്പിക്കുന്ന പ്രകാശത്തിനെയാണ് കവര് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന മിന്നാമിനുങ്ങിൻ്റെ നീല വെളിച്ചം പോലെ. കേരളത്തിലെ ചില കായലുകളിൽ ഇത് ധാരാളമായി കാണപ്പെടുന്നു.
കുമ്പളങ്ങിയിലെ കായലിൽ കവര് ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് കൂടുതൽ വ്യക്തമായി കാണുവാൻ സാധിക്കും. കായലിൻ്റെ ഭംഗി ആസ്വദിക്കുവാൻ താല്പര്യമുള്ളവർക്ക് വള്ളത്തിൽ ഒരു യാത്ര ചെയ്യുന്നത് നല്ല അനുഭവമായിരിക്കും. സൂര്യാസ്തമയത്തിന് തൊട്ടു മുമ്പുള്ള സമയത്താണ് കവര് ഏറ്റവും മനോഹരമായി കാണുവാൻ സാധിക്കുന്നത്. സാധാരണയായി മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് കവര് കൂടുതലായി കാണപ്പെടുന്നത്. ഈ സമയത്ത് കായലിലെ ലവണാംശം കൂടുന്നതും അന്തരീക്ഷ താപനില അനുകൂലമാവുന്നതും കവര് ഉണ്ടാക്കുന്ന സൂക്ഷ്മജീവികൾ പെരുകുവാൻ കാരണമാകുന്നു. ചിലപ്പോൾ ഫെബ്രുവരി മാസം മുതൽ മെയ് മാസം വരെയും കവര് കാണുവാൻ സാധ്യതയുണ്ട്. കൃത്യമായ സമയം പ്രവചിക്കാൻ സാധ്യമല്ലെങ്കിലും ഈ മാസങ്ങളിൽ കവര് കാണുവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ നല്ല ഇരുട്ടുള്ള രാത്രികളിലും ചന്ദ്രൻ്റെ പ്രകാശം കുറഞ്ഞ ദിവസങ്ങളിലും കവര് കൂടുതൽ വ്യക്തമായി കാണുവാൻ സാധിക്കും. കായൽ വെള്ളത്തിൽ നമ്മുടെ കയ്യോ കാലോ മരക്കൊമ്പുകളോ ഉപയോഗിച്ച് ഇളക്കിയാൽ കൂടുതൽ വ്യക്തതയോടെ കവര് നമുക്ക് കാണുവാനും ആസ്വദിക്കുവാനും സാധിക്കും. കടലിൻ്റെയും കായലിൻ്റെയും സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് കവര് അത്ര പ്രാധാന്യമുള്ളതല്ലെങ്കിലും ദൂരദേശങ്ങളിൽ നിന്നും വരുന്നവർക്കും മലയോര പ്രദേശങ്ങളിൽ നിന്നും വരുന്നവർക്കും കവര് ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കല്ലേ എന്ന് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഇനിയും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.